Thejas ന്യൂസിലേക്ക് സ്വാഗതം. സംഭവങ്ങളെയോ ഇന്ത്യയെയോ പരാമർശിക്കാതെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത് രാജ്യദ്രോഹമല്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. സംഭവങ്ങളെക്കുറിച്ചോ ഇന്ത്യയുടെ പേര് പരാമർശിക്കാതെയോ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത് ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം പ്രഥമ ദൃഷ്ട്യാ കുറ്റമല്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയെ അപകടപ്പെടുത്തുന്ന പ്രവർത്തികൾക്ക് ശിക്ഷ നൽകുന്നതാണ് ഈ വകുപ്പ്. ഇൻസ്റ്റഗ്രാമിൽ പാകിസ്ഥാൻ അനുകൂല പോസ്റ്റിട്ടെന്നാരോപിച്ച് ജയിലിലടച്ച റിയാസ് എന്ന പതിനെട്ടുകാരന് ജാമ്യം നൽകിയ വിധിയിലാണ് ജസ്റ്റിസ് അരുൺകുമാർ സിംഗ് ദേശ്വാൽ ഇക്കാര്യം പറഞ്ഞത്. റിയാസിന്റെ പോസ്റ്റ് രാജ്യത്തെ കീറിമുറിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ളതാണെന്ന് സർക്കാർ വാദിച്ചു. പക്ഷേ ഈ വാദം തള്ളിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. പശ്ചിമ ബംഗാളിലെ കൂച്ചുബിഹാർ ജില്ലയിലെ സാദിയാർ കുതിർ ഗ്രാമവാസിയായ ഉത്തം കുമാർ ബ്രിജ്വാസി ജീവിതത്തിൽ ഒരിക്കൽ പോലും ജില്ലയിൽ നിന്ന് പുറത്തു പോവുകയോ ബംഗ്ലാദേശ് അതിർത്തി കടക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ബ്രിജ്ബാസി വിദേശിയാണെന്ന് ആരോപിക്കുന്ന ഒരു നോട്ടീസ് അസമിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചു. ജൂലൈ പതിനഞ്ചിനകം പൗരത്വം തെളിയിച്ചില്ലെങ്കിൽ നാടുകടത്തുമെന്നാണ് നോട്ടീസ് പറയുന്നത്. ഞാൻ ഒരിക്കലും അസമിൽ പോയിട്ടില്ല, എന്നിട്ടും അവർ എന്നെ ഒരു വിദേശിയായി മുദ്ര കുത്തുകയാണ്. ജനുവരിയിൽ നോട്ടീസ് ലഭിച്ചതിനു ശേഷം എന്റെ സ്ഥിര താമസ സ്ഥലം തെളിയിക്കുന്ന എല്ലാ രേഖകളും അഭിഭാഷകൻ വഴി സമർപ്പിച്ചു. എന്നിരുന്നാലും അവർ എന്റെ പിതാവിന്റെ വോട്ടർ പട്ടിക രേഖകൾ ആവശ്യപ്പെടുന്നു, ബ്രിജ്ബാസി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനും ഇടയിൽ സാധുവായ രേഖകളില്ലാതെ അസം അതിർത്തി വഴി അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്നതിന് ബ്രിജ്ബാസിക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നാണ് അസം സർക്കാരിന്റെ നോട്ടീസ് പറയുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ സാധുവായ പൗരത്വ രേഖകൾ സമർപ്പിക്കാൻ ബ്രിജ്ബാസി പരാജയപ്പെട്ടുവെന്നും അതിൽ പറയുന്നു. തുടർന്ന് രേഖകൾ തേടി സർക്കാർ ഓഫീസുകളിൽ അലയുകയാണ് ബ്രിജ്ബാസി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വോട്ടർ പട്ടികയുടെ പകർപ്പുകൾ മാത്രമേ അധികാരികൾക്ക് നൽകാൻ കഴിയൂ. അസം സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ ലഭിക്കുന്നില്ല. ഈ സംഭവങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഒരു കത്ത് ചൊവ്വാഴ്ച ജില്ലാ മജിസ്ട്രേറ്റിന് സമർപ്പിച്ചു, അദ്ദേഹം പറഞ്ഞു. ബ്രജ്ബാസിയുടെ പിതാവ് പരേതനായ നരേന്ദ്രനാഥ് ബ്രജ്ബാസി ചൗധരിഹട്ട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായാണ് നരേന്ദ്രനാഥ് മത്സരിച്ചിരുന്നത്. വിഷയം തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുത്തു. അദ്ദേഹം അൻപത് വർഷത്തിലേറെയായി ബംഗാളിൽ താമസിക്കുന്നയാളാണ്. സാധുവായ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടായിരുന്നിട്ടും വിദേശി അല്ലെങ്കിൽ നിയമവിരുദ്ധ കുടിയേറ്റക്കാരനാണെന്ന് സംശയിച്ച് അദ്ദേഹത്തെ പീഡിപ്പിക്കുകയാണ്, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എക്സിൽ എഴുതി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബംഗാളികളെ ഉപദ്രവിക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് പറയുന്നു. National desk, Thejas news.